കേട്ടോ, ഇവരെ ദീനിന്റെ കോലം കേട്ടോളണേ. സുന്നത്ത് മാസിക എന്താ സുന്നത്ത് മാസികയിൽ? അതിനാദ്യം വായിക്കാം. ചോദ്യോത്തരം. ആരാ ചോദ്യത്തിന് ഉത്തരം നൽകുന്നത്? Kanthapuram A P Abubakar Musliyar, K P Muhammad Musliyar. ഞാൻ പിടിക്കണ്ട, അബൂബക്കർ മുഹമ്മദായി അബൂബക്കർ മുഹമ്മദായി വെല്ലുവിളിക്കണ്ട, തിരുത്തേണിപ്പ തന്നെ കാന്തപുരം എ പി മുഹമ്മദ് മുസ്ലിയാർ, ചോട്ടാ കാന്തപുരം എന്ന പേരിൽ അറിയപ്പെടുന്ന ആള്. എന്താ ചോദ്യം കേട്ടോളിട്ടോ. ഹനഫി മദ്ഹബിലെ സ്ത്രീകൾ നമസ്കരിക്കുമ്പോൾ കൈവെക്കേണ്ടത് എവിടെയാണെന്ന് വിശദീകരിക്കണം. നെഞ്ചിന്മേൽ വെക്കണമെന്ന് മദാഹിബുൽ അർബയിൽ കാണാമല്ലോ, അതിനെക്കുറിച്ച് എന്തു പറയുന്നു? ഒരു ചോദ്യമാണ്. അപ്പൊ ഹനഫി മദ്ഹബിൽ പെണ്ണുങ്ങൾ നെഞ്ചത്താ കൈവെക്കുക, നോക്കണം. ആണുങ്ങൾ പൊക്കലിന്റെ താഴെ കൈയ്യട്ടും പെണ്ണുങ്ങൾ നെഞ്ചത്തും കൈവെക്കും. അതിന്റെ സിറൊന്നും ഇപ്പൊ ഞാൻ പറയുന്നില്ലേ. എന്തായാലും അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ എന്ന് ചോദിച്ച്, അങ്ങനെ ചോദിച്ചപ്പോ കാന്തപുരം മുഹമ്മദ് മുസ്ലിയാർ മറുപടി കൊടുക്കുന്ന കേട്ടോളി കേട്ടോളിട്ടോ. ഹനഫി മദ്ഹബിൽ നിസ്കരിക്കുമ്പോൾ കൈകെട്ടേണ്ടത് പൊക്കിളിന്റെ താഴെയാണ്. അതിൽ പുരുഷനും സ്ത്രീയും തുല്യരാണ്. മദാഹിബുൽ അർബയിൽ ചില സ്ഥലത്ത് മുജാഹിദിന്റെ വാദങ്ങൾ വന്നിട്ടുണ്ട്. നോക്കണം, മദാഹിബുൽ അർബയിൽ ചില സ്ഥലത്ത് മുജാഹിദിന്റെ വാദങ്ങൾ വന്നിട്ടുണ്ട്. അതിൽപ്പെട്ടതാണ് നെഞ്ചത്ത് കൈവെക്കണം എന്ന് കാണുന്നത്. ആ വാദം ശരിയല്ല എന്ന് പണ്ഡിതന്മാർ സലക്ഷ്യം തെളിയിച്ചതാണ്. സുന്നത്ത് മാസികയിൽ നിങ്ങൾ ഇങ്ങനെ എഴുതിയിട്ടില്ലേ പേരോടെ? എന്നാൽ നിങ്ങളുടെ മുജാഹിദ് ആശയം, ഈ മുജാഹിദ് ആശയം ഹനഫി മദ്ഹബിലെ പെണ്ണുങ്ങൾ നെഞ്ചത്താണ് കൈവെക്കേണ്ടതെന്ന് മദാഹിബുൽ അർബയിൽ മാത്രമാണോ ഉള്ളത്? ആ മുജാഹിദ് ആശയം നിന്റെ പാഠപുസ്തകത്തിലും ഇല്ലേ പേരോടെ? ഇത് സുന്നി വിദ്യാഭ്യാസ ബോർഡിന്റെ ദുറൂസുൽ ഇസ്ലാം എന്ന പാഠപുസ്തകമാണ്. ആ പാഠപുസ്തകത്തിന്റെ തൊണ്ണൂറ്റി ഒന്നാമത്തെ പേജിൽ നിന്ന് ഞാൻ വായിക്കട്ടെ. തെക്ബീറിന്റെ ശേഷം ഇടത് കൈയിന്റെ മേൽ വലത് കൈയിനെ ആക്കിക്കൊണ്ട് പുരുഷന്മാര് പൊക്കിളിന്റെ താഴെയും സ്ത്രീകൾ നെഞ്ചിന്മേലും വെക്കണം. ഇത് നിന്റെ പുസ്തകത്തിലാണ് പേരോടെ. ഈ പ്രിയപ്പെട്ട നാദാപുരത്തുകാരെ, ഈ പ്രിയപ്പെട്ട എന്റെ ശബ്ദം കേൾക്കുന്ന മുസ്ലിയാക്കന്മാരെ, മതപണ്ഡിതന്മാരെ, ഈ രാജ്യത്തെ ഉമ്മപെങ്ങന്മാരെ, നിങ്ങളെ പറ്റിക്കുകയാണ് ഈ പേരോടൻ. ഇത് മുജാഹിദിന്റെ ആശയമല്ല. ഇവര് തന്നെ പാഠപുസ്തകത്തിൽ ഇത് പഠിപ്പിച്ചിട്ടുണ്ട്. പെണ്ണുങ്ങൾ നെഞ്ചത്താ കൈകെട്ടേറ്റതെന്ന് നാദാപുരത്തെ ഉമ്മമാരെ പറ്റിക്കാൻ നിങ്ങളെ പറ്റിച്ചതാണ്, നിങ്ങളെ പറഞ്ഞു പറ്റിച്ചതാണ്. പെണ്ണുങ്ങൾ നെഞ്ചത്ത് കൈവെക്കണം എന്ന മുജാഹിദ് ആശയം മദാഹിബുൽ അർബയിൽ ആരോ കടത്തിക്കൂട്ടി എന്നല്ലേ ചോട്ടാ കാന്തപുരം സുന്നത്ത് മാസികയിൽ പറഞ്ഞത്. എങ്കിൽ വെട്ടിക്കളഞ്ഞോ നിന്റെ പാഠപുസ്തകത്തിൽ നിന്ന്, മുറിച്ചു കളഞ്ഞോ നിന്റെ വിദ്യാഭ്യാസ ബോർഡിന്റെ പുസ്തകത്തിൽ നിന്ന്.